ഹലോ, Sai's dream world ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞി കേക്കിൻ്റെയാണ് കേട്ടോ. കേക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ്. ഈ weight loss ചെയുന്നവർക്ക് മിക്കവാറും മധുരം കഴിക്കാനൊക്കെ, മധുരം ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, കഴിക്കാനൊക്കെ ഇടയ്ക്ക് പൂതിയാവും. അപ്പോൾ ആ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇതിൽ ഷുഗറൊന്നും ആഡ് ചെയ്യണില്ല, എന്നാലും മധുരത്തിന് മധുരമുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഓട്സാണ് കേട്ടോ. ഓട്സ് എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മൈദപ്പൊടിയൊന്നും അല്ല കേട്ടോ, മൈദയും ഗോതമ്പൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഓട്സ് ഇതാ കണ്ടോ, ഇതൊന്ന് പൊടിച്ചിട്ട് വരണം കേട്ടോ. ഇതൊന്ന് ചൂടാക്കിയിട്ട് പൊടിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഞാൻ എൻ്റെ ഒരു ഇതുകൊണ്ട് ചൂടാക്കാതെയാണ് കേട്ടോ പൊടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചൂടാക്കിയിട്ട് പൊടിക്കുന്നതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ അതാ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഒരു കപ്പ് ഓളുണ്ട്. ഇനി ഇതൊന്ന് തരിച്ചെടുക്കണം കേട്ടോ. തരിച്ചെടുത്തോണമെന്നൊന്നുമില്ല, ഞാനിത് കൊക്കോ പൗഡർ ഉപയോഗിക്കുന്നുണ്ട്. കൊക്കോ പൗഡർ ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അതിൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ഞാൻ എടുത്തതാണേ. പിന്നെ കളർ എന്നാലും ബ്രൗൺ കളറൊക്കെ നമുക്ക് കിട്ടും, കാരണം ഇതിലേക്ക് കുറച്ച് ശർക്കര ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കളറ് എന്തായാലും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, അത് ഞാൻ പിന്നെ ചൂടാക്കാതെ പൊടിച്ചുകൊണ്ട് തന്നെ നല്ല തരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഒരു ശർക്കര, ഒറ്റ ഒന്ന് കേട്ടോ, ഒരൊറ്റ ശർക്കര എടുത്തങ്ങാണ്ട് ഒരിത്തിരി വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഒന്നേ കാണുന്നുള്ളൂ, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് എന്താ കാരക്ക കുറച്ചില്ല, രണ്ടെണ്ണം, ആകെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി, ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഓപ്ഷണലാണ്, എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തതാണ്. പിന്നെ അതാ 2 മുട്ടയൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി മുട്ടേൻ്റെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ആക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെയല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്, രണ്ടും ഒരുമിച്ചാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൽ നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഇടുന്നില്ല, ഇത് മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. മുട്ടേൻ്റെ ആ ഒരു ഇതിൽ പൊങ്ങി വരണം. പിന്നെ വാനില എസൻസോ അതൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇത് നന്നായിട്ടൊന്ന് പിന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇതാ കണ്ടോ, നന്നായിട്ടൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറേശ്ശെയായിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതി. എന്തായാലും ഒരു മാക്സിമം പൊങ്ങലേ ഇതെന്തായാലും പൊന്തുള്ളൂ. കാരണം നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കണില്ലല്ലോ, വെറും മുട്ട മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഒരു 2-3 സ്പൂണൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും തന്നെ ഞാൻ ആവശ്യത്തിന് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, കുറേയൊന്നും എന്നാൽ തന്നെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ. ഇതാ കണ്ടോ. പിന്നീട് നമ്മൾ ഓട്സിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് വേണമെങ്കിൽ നമുക്ക് ഒന്നിച്ച് മിക്സിയിൽ ജാറിലൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ പിന്നെ ഇങ്ങനെ ഒന്ന് ചെയ്തു എന്നുള്ളൂ. നമ്മളതിൽ ഓയിലൊന്നും യൂസ് ചെയ്യണില്ല കേട്ടോ. ഫുള്ള് ഹെൽത്തിയാണ്. വെയിറ്റ് ലോസൊക്കെ ചെയ്യാൻ പറ്റണവർക്ക്, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ചെയ്യാൻ പറ്റണവർക്ക് മാത്രം കഴിക്കാൻ പറ്റണതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ലാസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ചും കൂടെ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതാ കണ്ടോ, രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അത്രേ ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. ഇത്ര ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു നല്ല മധുരം, കേക്കിൻ്റെ അത്ര മധുരമൊന്നും എന്തായാലും നമുക്കിതിന് കിട്ടൂല, ഒരു കുറഞ്ഞ മധുരം. പിന്നെ നമ്മളിതിൽ പിന്നെ എന്താ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ കാരക്ക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടോ. അതും കൂടെ ആവുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് മധുരം ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളെ ടൂട്ടി ഫ്രൂട്ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഞാനിതാ പിന്നെ സ്ക്വയർ ടൈപ്പിലുള്ളൊരു ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിലുള്ളതൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ പൊന്തിയൊക്കെ വരുന്ന മാതിരി തോന്നും കേട്ടോ. ഇത് പിന്നെ ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് പതിഞ്ഞാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ പാത്രം കൊണ്ട് കണ്ടപ്പോൾ അതെടുത്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ കട്ട് ചെയ്യാനും സുഖം ഇങ്ങനെയാണല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതെടുത്തിട്ടുണ്ടായിരുന്നത്. എന്താ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പരത്തി കൊടുത്തിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ, നമ്മളെ കേക്കിനൊക്കെ ചെയ്യണ പോലെ തന്നെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്താ ടിന്നിലല്ലാതെ പാനിലായിട്ട് പാൻ കേക്ക് ആക്കിയിട്ടും ചെയ്യാം കേട്ടോ. ചെയ്തെടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ അങ്ങനെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. ഇനി ഒന്ന് പരീക്ഷിച്ച് നോക്കണം പാൻ കേക്ക് ആക്കിയിട്ട് എങ്ങനെ ഉണ്ടാവും എന്നറിയാലോ. അങ്ങനെ ചെയ്താലും സൂപ്പറായിട്ട് തന്നെ കിട്ടും എന്നാണ് കേട്ടോ തോന്നുന്നത്. പിന്നെ അതാ അതിൻ്റെ മുകളിലൂടെ ഞാൻ കുറച്ച് എന്താ ചോക്ലേറ്റിൻ്റെ പിന്നെ ചെറിയ ചെറിയ പീസസ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ കേക്ക് ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ് വന്നതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് മുകളിൽ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഒന്ന് മിക്സ് ആക്കി ചെയ്തതാണ്. പിന്നെ അതാ നമ്മളിതേപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടി കുറച്ച് കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്, ബേക്ക് ചെയ്തെടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതാ അതൊന്ന് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇതൊന്ന് ചൂടാക്കി വെച്ചതാണ് കേട്ടോ. ചൂടാക്കി ഒരു 10 മിനിറ്റ് മുന്നേ ചൂടാക്കാൻ വെച്ചതായിരുന്നു. പിന്നെ അതാ ഒരു 30 മിനിറ്റൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ മോൾഡിൽ നിന്ന് എടുത്തിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മുടെ കേക്ക് സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ weight loss ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. കാരണം നമ്മളിതിൽ ഷുഗർ ആഡ് ചെയ്തിട്ടില്ല, ഓയിൽ ആഡ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ നല്ല കിടിലൻ ടേസ്റ്റുമായിരുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് ഒന്ന് നോക്കൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടാക്കി തരണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.